കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ വി എസ് അനുസ്മരണം സംഘടിപ്പിച്ചു. കട്ടപ്പന ഇഎംഎസ് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ യോഗം ജില്ലാ പ്രസിഡന്റ് കെ എൽ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
അനുസ്മരണത്തിന്റെ ഭാഗമായി നേതാക്കളും പ്രവർത്തകരും വി എസ് അച്യുതാനന്ദന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. ഇടുക്കിയുടെ മണ്ണിൽ നിരവധി തവണ എത്തുകയും കർഷകരെ ചേർത്ത് പിടിക്കുകയും ചെയ്ത നേതാവായിരുന്നു വി എസ് എന്ന് നേതാക്കൾ അനുസ്മരിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ എൽ ജോസഫ് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
2006-ൽ സാർ വി എസ് മുഖ്യമന്ത്രിയായപ്പോൾ ആദ്യം ഒപ്പുവെച്ച ഫയല്, സെക്രട്ടേറിയറ്റിൽ കയറി ആദ്യം ഒപ്പുവെച്ചതാ. ആന്റണിയും ഉമ്മൻചാണ്ടിയും കൂടി കർഷക തൊഴിലാളികളുടെ പെൻഷനും ആനുകൂല്യങ്ങളും കൊടുക്കാതിരുന്നു വർഷങ്ങളോളം. ആ കർഷക തൊഴിലാളി 100 കോടി രൂപ കുടിശ്ശിക ആണ് കൊടുക്കാൻ ഉത്തരവിടുന്ന ആദ്യത്തെ മുഖ്യമന്ത്രിയായി. പ്രതിബദ്ധതയാണ്, പാവങ്ങളോട് സാധനങ്ങൾ പ്രതിബദ്ധതയാണ്. ഞാൻ ഒരുപാട് വിഷയത്തിലേക്ക് പോകുന്നില്ല. കാർഷിക തൊഴിലാളി യൂണിയന് മാത്രമല്ല, അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾ, കഷ്ടപ്പെടുന്നവര്, ജന്മിമാരുടെ ഗുണ്ടായിസത്തിനും മർദ്ദനത്തിനും ഇരയായവര്, അവരെല്ലാം സംഘടിപ്പിക്കാൻ സർ വി എസ് മുമ്പിൽ. അവസാനം സർ സി പിയുടെ, ബ്രിട്ടീഷുകാരുടെ സഹായത്താൽ സർ സി പി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിച്ച്, തൊഴിലാളി പ്രസ്ഥാനങ്ങളെല്ലാം നിരോധിച്ച് അടിച്ചമർത്തൽ നടന്ന ഘട്ടത്തിൽ പുന്നപ്ര വയലാർ സമരം ഉയർന്നു വന്നു. ആ സമരത്തിന്റെ നായകനാണ്. ആ സമയത്ത് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി അറസ്റ്റ് ചെയ്യാനും കുറുക്കി കളിക്കാനും തീരുമാനിച്ചപ്പോൾ അദ്ദേഹം ഒളിവിൽ പോയി.
ഏരിയ പ്രസിഡന്റ് രാജൻകുട്ടി മുതുകുളം അധ്യക്ഷനായിരുന്നു. Area secretary P V Suresh, P B Shaji, C R Murali, Sugathan Karuvatta, M V Subhadra തുടങ്ങിയവർ സംസാരിച്ചു.